ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ പാകിസ്ഥാൻ ഭീകരര് ഇന്ത്യക്കാരെ ജാതി നോക്കി വിളിച്ച് പേര് ചോദിച്ച് ഹിന്ദു പേര് പറഞ്ഞവരെ വെടിവെച്ച് കൊന്ന ഇന്നലെ നടക്കുന്ന ഒരു പരമ്പരയുണ്ടായി. ഇന്ത്യ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാശ്മീർ ശാന്തമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രിയായ ശേഷം കാശ്മീരിലെ നേരത്തെ വെടിപ്പുകളെല്ലാം മാറി. അതിനുശേഷം വളരെ ശാന്തമായി വിദേശികൾ ഉൾപ്പെടെയുള്ള പ്രകൃതി രമണീയമായ കാശ്മീരിലെ, പ്രത്യേകിച്ച് പഹൽഗാമിൽ നാട്ടുകാരും ഇന്ത്യയിലുള്ള പല സ്റ്റേറ്റിലുള്ള ആൾക്കാരും കുടുംബസമേതം പോയി തുടങ്ങി. കാശ്മീരിൽ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു. ഇന്ത്യയുടെ വിദേശ നയം ലോകത്തിലെ പല രാഷ്ട്രങ്ങളും ഇന്ത്യയുമായിട്ട് അടുക്കാൻ തുടങ്ങി. ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി ഉയരുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്തേക്ക് നമ്മൾ നാലാം സ്ഥാനത്തേക്ക് വന്നു തുടങ്ങി. ഇന്ത്യ ലോകത്തിലെ മൂന്നാം സാമ്പത്തിക ശക്തിയായി വളരും. ഇന്ത്യ ശാസ്ത്രീയ രംഗത്തും കൃഷി രംഗത്തും എല്ലാം പുരോഗതി മറ്റു രാഷ്ട്രങ്ങളെക്കാളും ബഹുദൂരം മുന്നിലാണ്. ലോകരാഷ്ട്രങ്ങളെല്ലാം ഇന്ത്യയോട് വളരെയധികം അടുപ്പം കാണിക്കാൻ ശ്രമിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ഇന്ത്യയുടെ അകത്ത് ഏതെങ്കിലും വിപ്ലവം നടത്തി ഇന്ത്യയെ നിർവീര്യമാക്കാൻ ശ്രമിക്കാൻ പാകിസ്ഥാൻ വർഷങ്ങളായി ശ്രമിക്കുന്നതാണ്. പാകിസ്ഥാൻ ഭീകര സംഘടന പലതും ഇന്ത്യക്കെതിരായി ചലിച്ചു തുടങ്ങിയിട്ട് വർഷങ്ങളായി. നമുക്ക് അറിയാം, പാകിസ്ഥാനിലെ ഭീകര സംഘടന, പല ഭീകര സംഘടനകളും പാകിസ്ഥാനിൽ ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ ഭീകര സംഘടനയിലെ പലതും അവരെ ഔട്ട്ഫിറ്റ് ഇന്ത്യയിലെ പല സ്ഥലത്തും, പ്രത്യേകിച്ച് കാശ്മീരിലുമൊക്കെ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള ഇന്ത്യക്കെതിരായിട്ടുള്ള അക്രമം പല രീതിയിൽ നമ്മൾ ചെറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വരെ നമ്മളുണ്ടായി. നമ്മുടെ ഫ്ലൈറ്റ് ഒരെണ്ണം തട്ടിക്കൊണ്ട് പോയി. എന്തായാലും ഇപ്പോൾ നടന്നതിലെ ഏകദേശം 29 പേരോളം മരണപ്പെട്ടു. ആ പഹൽഗാമിലെ ആ പ്രകൃതിരമണീയമായ സ്ഥലത്ത് കുതിരപ്പുറത്ത് അല്ലെങ്കിൽ നടന്നൊക്കെ പോകാൻ പറ്റുള്ളൂ. അവിടെ പലരും ഇന്ത്യയുടെ ഓരോ സംസ്ഥാനത്തു നിന്ന് കുടുംബസമേതം കുട്ടികളുമായി അവിടെ പഹൽഗാമിൽ വന്നു തുടങ്ങി. ടൂറിസ്റ്റുകളുടെ പ്രവാഹമാണ്, വിദേശ ടൂറിസ്റ്റുകളും വന്നു തുടങ്ങി. ഈ സന്ദർഭത്തിലാണ് പാകിസ്ഥാനിലെ ഭീകര സംഘടനകളായ പല സംഘടനകളുണ്ടെങ്കിലും ഇന്ത്യക്കെതിരായിട്ട്, ഇന്ത്യയിൽ നിന്ന് ആക്റ്റീവായി ഇന്ത്യക്കെതിരായിട്ട് നിൽക്കുന്ന ഭീകര സംഘടനയിൽപ്പെട്ട ചില വ്യക്തികൾ ആ പാകിസ്ഥാനിലെ മറ്റ് ചില ഭീകര സംഘടനകളുമായിട്ടുള്ള യോജിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഇന്ത്യക്ക് അത് മനസ്സിലായിട്ടുണ്ട് വളരെ കാലങ്ങളായി. എങ്കിലും നമുക്കെതിരായിട്ടുള്ള നീക്കം അതിശക്തമാക്കുമ്പോൾ നമ്മളത് പ്രതിരോധിച്ചുകൊണ്ടിരുന്നു. ഇന്ത്യയിലെ പല സന്ദർഭത്തിലും രാജ്യത്ത് പല സ്റ്റേറ്റുകളിലും ഭീകരരുടെ അക്രമം നമ്മൾ നേരിട്ടു. ആയിരക്കണക്കിന് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു. അത് പാകിസ്ഥാൻ ഭീകര സംഘം ISIയും അതുപോലെ ലഷ്കർ ഇ തോയ്ബയുടെ ചില മിലിറ്ററി അവരുടെ പരിശീലന കേന്ദ്രങ്ങൾ ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കത്തിന് വേണ്ടി മാത്രം കാശ്മീർ മൊത്തം ഇന്ത്യയിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാനും അതിനുവേണ്ടി ലഷ്കർ ഇ തോയ്ബ പാകിസ്ഥാനിലെ 1985 കാലഘട്ടത്തിൽ അവർ ട്രെയിനിങ് ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. ആ ട്രെയിനിങ് ക്യാമ്പിൽ അവിടെ ട്രെയിനിങ് കഴിച്ച ഒരു വ്യക്തിയാണ് ഇന്ന് അമേരിക്കയിലെ അവിടെ ജയിലിൽ കിടക്കുന്നത്. അയാളുടെ സുഹൃത്താണ് റാണ. ആ റാണയെ 16 വർഷത്തോളം നമ്മൾ അമേരിക്കൻ കോടതികളിൽ കയറി ഇറങ്ങിയ ശേഷം ഇന്ത്യക്ക് വിട്ടുകിട്ടി. കാരണം ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും പാകിസ്ഥാനിലുള്ള ഭീകര സംഘടനകൾ അവരെ ജെയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദിനും ഹർക്കത്തുൽ ജിഹാദ് അൽ ഇസ്ലാമും അൽ ഖ്വയ്ദയും ഇന്ത്യൻ മുജാഹിദീനും ഒക്കെ ഇന്ത്യക്കെതിരായി നീങ്ങി പരിശീലനം ലഭിച്ച പലരെയും പാകിസ്ഥാനിലെ ISI ഉൾപ്പെടെയുള്ള പരിശീലനം കൊടുത്ത് ഇന്ത്യയിലേക്ക് അയച്ചുകൊണ്ടിരുന്ന വർഷങ്ങളായി ഇന്ത്യ ധാരാളം നമ്മുടെ ജനങ്ങൾ അവർ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ സംഭവങ്ങൾ നമുക്ക് മറക്കാൻ കഴിയില്ല. ഇന്ത്യയിലെ ബോംബെയിലെ നൂറുകണക്കിന് ആളെ, ഗുജറാത്തിലെ ബോംബെ, ഡൽഹിയിലെ, പൂനായിലെ, അതുപോലെ തന്നെ ബാംഗ്ലൂര്, കോയമ്പത്തൂര്, അങ്ങനെ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇവരുടെ ചാവേർപ്പടകൾ വന്ന് അല്ലെങ്കിൽ വിധ്വംസ പ്രവർത്തനം നടത്തി ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ കൊന്നുകൊണ്ടിരിക്കുന്നതിന് ഒരു അറുതി വരുത്താൻ ഇന്ത്യ അതിശക്തമായ ഡിഫൻസ് മെക്കാനിസത്തോടു കൂടി നമ്മൾ അതിനെ ഒരു വരുതിയിലാക്കി, അവരെ മുഴുവൻ പിടിച്ചടക്കി. അവരെ ഇന്ത്യൻ പാർലമെൻറ്റ് ആക്രമിച്ചയാളെ, അതിന് ഫൈനാൻസ് നമ്മൾ തൂക്കിക്കൊന്നു. അതുപോലെ ബോംബെയിലെ ഭീകരാക്രമണം നടത്തിയ ആളെ ഒരാളെ കയ്യോടെ പിടിച്ചു, അയാളെ ഇന്ത്യ തൂക്കിക്കൊല്ലേണ്ടി വന്നു. അവിടെ പാകിസ്ഥാനിലെ ISIയുടെ 9 ടെററിസ്റ്റുകൾ വന്ന് ബോംബെയിൽ ആക്രമിച്ചപ്പോഴും അവരെ നമ്മൾ വെടിവെച്ച് കൊന്നു. അങ്ങനെ നിരന്തരമായി 2005 മുതൽ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ പാകിസ്ഥാനിൽ ട്രെയിൻഡ് ആയ ഈ ടെററിസ്റ്റുകൾ ആക്രമിക്കുകയും എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ഉപയോഗിച്ചിട്ട് വളരെയധികം ആൾക്കാരെ കൊല്ലപ്പെടുത്തുകയും കാണുന്നത് ഒരു അറുതി വന്നിരിക്കുന്നു അടുത്ത കാലത്ത്. കാശ്മീരിൽ അവിടെ ഇന്ത്യയുടെ ഏറ്റവും മനോഹരമായ പ്രദേശത്ത് ലോകത്തിലെ വിവിധ ഭാഗത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകളെയൊക്കെ ആക്രമിക്കാനൊക്കെ തുടങ്ങി. എങ്കിലും കുറേ നാളുകളായി, 8-10 വർഷമായിട്ട് കുറച്ച് ശാന്തമായി. 2010 മുതൽ ഏകദേശം ശാന്തമായി നമ്മുടെ കാശ്മീർ. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ കഴിഞ്ഞ ദിവസം അവിടെ ടൂറിസ്റ്റുകളെ പാകിസ്ഥാനിൽ ട്രെയിൻ കിട്ടിയ ലഷ്കർ ഇ തോയ്ബയുടെ ചില ട്രെയിനിങ് ലഭിച്ച 6 പേര് ഈ സ്ഥലത്ത് വന്ന് അവിടെ വിശ്രമിച്ചിരുന്ന, അവിടെ മുഴുവൻ പ്രകൃതി ഭംഗി കണ്ടുകൊണ്ടിരുന്ന ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന കുടുംബങ്ങളിലെ പേര് ചോദിച്ചിട്ട് അവരെ മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിം പേരാണെങ്കിൽ വിട്ടുകളയും, ഹിന്ദു പേരുള്ളവരെ അപ്പോൾ തന്നെ ആ ചോദിക്കുന്ന സന്ദർഭത്തിൽ വെടിവെച്ച് കൊന്ന സംഭവങ്ങളുണ്ട്. നമുക്ക് കേരളത്തിൽ നിന്ന് ഒരാളെ നഷ്ടപ്പെട്ടു, രാമചന്ദ്രൻ. അദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. അദ്ദേഹത്തിന് അവിടെ വെച്ച് പേര് ചോദിച്ചിട്ടാണ് അദ്ദേഹത്തിന് വെടിവെച്ച് കൊന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ മകളും മകളുടെ 2 മക്കളുമായിട്ട് കാശ്മീരിൽ പോയതാണ്. ഏതായാലും അമ്മയും 2 മക്കളും ഹോട്ടൽ മുറിയിൽ തന്നെ ഇരുന്നു. ഇവർ രണ്ടുപേരും ആണ് ആ പഹൽഗാമിലെ പ്രകൃതി ഭംഗി കാണാൻ എൻ്റെ അപ്പനും മകളൂടെ പോയി. മകളുടെ മുമ്പിൽ വെച്ച് തന്നെ അപ്പനെ വെടിവെച്ച് കൊന്നു. അങ്ങനെ ഒരു മലയാളി കൊല്ലപ്പെട്ടു. ഏകദേശം അവിടെ വന്ന ടൂറിസ്റ്റുകളെ മിക്കവാറും ഹിന്ദു കമ്മ്യൂണിറ്റി ഉള്ളവരെ തന്നെ ആണ് കൊന്നത്. വിദേശികളായ 1-2 പേരുടെ മരണപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 29 പേരെ കഴിഞ്ഞ ദിവസം വെടിവെച്ച് കൊന്നു. അതിനുശേഷം ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ 2 ദിവസത്തെ പര്യടനത്തിനായി സൗദി അറേബ്യ പോയ സമയം ആ തക്കം നോക്കി അമേരിക്കൻ വൈസ് പ്രസിഡന്റ് വാൻസ് ഇന്ത്യയിൽ വന്നു. ഇവിടെ പല സ്ഥലങ്ങളും അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭം, ആ ഒരു സന്ദർഭം തന്നെ തിരഞ്ഞെടുത്തിട്ടാണ് ആ അക്രമം പഹൽഗാമിൽ ഉണ്ടായത്. പാകിസ്ഥാനിലെ പഖ്തൂൺ പ്രദേശത്തു നിന്ന് 2 പേരും അതുപോലെ പാകിസ്ഥാനിലെ 2 പേരും ലോക്കലായിട്ടുള്ള നമ്മുടെ പഹൽഗാമിലെ അതിൻ്റെ പ്രാദേശിക ലെവലിലുള്ള 2 പേരും ഇവരെല്ലാവരും പാകിസ്ഥാനിൽ ട്രെയിനിങ് കഴിഞ്ഞവരാണ്. അവരെ 6 പേരുടെ പ്രവർത്തനമാണ്. അവരാ സ്പോട്ടിൽ വന്നത് കുതിരപ്പുറത്തോ അല്ലെന്നുണ്ടെങ്കിൽ നടന്നേ വരാനൊക്കുള്ളൂ. അവർ 2 വീലറിലെ രജിസ്ട്രേഷൻ ഇല്ലാത്ത 2 2 വീലറിൽ 4 പേര് വന്ന് M4 American തോക്കുകൾ, AK-47ഉം AK-56ഉം AK-47ഉം AK-56ഉം അതെല്ലാം അമേരിക്കൻ നിർമ്മിതമാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ M4 ലേറ്റസ്റ്റായ അമേരിക്കൻ റൈഫിള്, അത് ആ വെപ്പൺ ഉപയോഗിച്ചിട്ടാണ് ഇത്രയും പേരെ കൊന്നൊടുക്കിയത്. കാരണം അവിടുന്ന് കിട്ടിയ ഷെല്ലുകൾ അത് ഈ വെപ്പണിൽ ഉപയോഗിക്കുന്നതാണെന്ന് ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും അവിടെ വന്ന് ആക്രമിച്ച് നിർവാധം വെടിവെച്ച് കൊന്ന നിരപരാധികളായ മനുഷ്യനെ കൊന്ന ആ വ്യക്തികളെ പറ്റി 6 പേരെ പറ്റിയും ഇന്ത്യക്ക് ഇപ്പം കൃത്യമായ വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. അവരുടെ 4 പേരുടെ ഫോട്ടോ, രേഖാചിത്രവും ഫോട്ടോയും ഇപ്പം വെളിവാക്കി പബ്ലിസിറ്റിക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞു. അവരെ തിരിച്ചറിയാവുന്നവരെ അവരെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ത്യയുടെ നേരെയുള്ള ഈ ആക്രമണം എന്തുകൊണ്ടാണ് ഇപ്പോഴും പാകിസ്ഥാൻ തുടരുന്നത്? ഇന്ത്യയുടെ ഭാഗമായിരുന്ന പാകിസ്ഥാൻ എന്തുകൊണ്ട് ഈ രീതിയിലേക്ക് പോകുന്നു? പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ ഷഹബാസ് ഷെറീഫ് എന്ന പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ നവാസ് ഷെറീഫിൻ്റെ അനിയനാണ്. അയാൾ പഞ്ചാബ് പ്രൊവിൻസിലെ ഏകദേശം 2008 മുതൽ 2017 വരെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി. നല്ല രാഷ്ട്രീയമായ വകതിരിവുള്ള ആളായിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ്. നവാസ് ഷെരീഫിൻ്റെ നേരെ അനിയനാണ് ഇയാൾ. ഇയാൾക്ക് ഏതാണ്ട് 336 കോടി ഡോളറിൻ്റെ സ്വത്തുവകകളുണ്ട്. വ്യവസായിയാണ്, നല്ലതായിട്ട് രാഷ്ട്രീയം കളിക്കാൻ അറിയാവുന്ന ആളാണ്. അദ്ദേഹം ഇപ്പം പറഞ്ഞ പാകിസ്ഥാൻ സേനയ്ക്കോ പാകിസ്ഥാനോ ഈ പഹൽഗാമിലുണ്ടായ ആ കൂട്ടക്കുരുതിയിൽ അവർക്കാർക്കും പങ്കില്ല, അതുകൊണ്ട് അത് ഇന്ത്യയിൽ തന്നെ ഉള്ള ഒരു സംഭവം തന്നെയാണ്, അത് അവിടെ തന്നെ പരിഹരിക്കണം എന്നുള്ള രീതിയിൽ ചില പ്രസ്താവനകളൊക്കെ ഇറക്കിയത് കണ്ടു. എന്തായാലും ഈ ഒരു സംഭവം ഇന്ത്യയുടെ മനസ്സ് വേദനിച്ചു. ഇന്ത്യയുടെ ഏകദേശം 29 ആൾക്കാരെ നമുക്ക് നഷ്ടപ്പെട്ടു. ഏതായാലും വിവരം അറിഞ്ഞ ഉടനെ ഇന്ത്യൻ പ്രധാനമന്ത്രി UAE-യിലായിരുന്നു, സൗദി അറേബ്യയിൽ ആയിരുന്നു അദ്ദേഹമായിരുന്നു. അദ്ദേഹം പര്യടനം നിർത്തി 2 ദിവസത്തെ പര്യടനത്തിന് പോയതാണ്. അദ്ദേഹം ഒറ്റ ദിവസമായിട്ട് വെട്ടിച്ചുരുക്കി ഇന്ത്യയിൽ മടങ്ങിയെത്തിക്കഴിഞ്ഞു. അടിയന്തരമായ വളരെ പ്രശ്നത്തിലെ ഗ്രാവിറ്റി അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ഇന്ത്യയിൽ പറന്നെത്തി. അമിത്ഷായോട് ഇന്ത്യൻ ആഭ്യന്തര വകുപ്പിനോട് ഇമ്മീഡിയറ്റ് ആയിട്ട് ആ സംഭവ സ്ഥലത്തേക്ക് കുതിക്കാൻ പറഞ്ഞു. സംഭവ സ്ഥലത്ത് പോയി. അവിടെ ജമ്മു കാശ്മീരിലെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് സമീപത്തെ 26 പേരുടെ ഡെഡ് ബോഡി ഐഡന്റിഫൈ ചെയ്തത് അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടെ അദ്ദേഹം റീത്ത് സമർപ്പിച്ചു. അഖണ്ഡത രേഖപ്പെടുത്തി പട്ടാളക്കാർക്കും കാശ്മീരി ജനതയ്ക്കും അവിടുത്തെ മന്ത്രിസഭയ്ക്കുള്ളവർക്കൊക്കെ. പ്രതിരോധ മന്ത്രി ചെന്നത് തീർച്ചയായിട്ടും ഒരു ആശ്വാസകരമാണ്. ഇന്ത്യ അവരോടൊപ്പമുണ്ട്, അവരാരും ഭയപ്പെടരുത് എന്നുള്ളതാണ് ആ മെസ്സേജ്. അതുകൊണ്ടാണ് പ്രൈം മിനിസ്റ്റർ ഇദ്ദേഹം എത്രയും പെട്ടെന്ന് കാശ്മീരിൽ പോകാൻ പറഞ്ഞത്. പ്രൈം മിനിസ്റ്റർ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞു. ക്യാബിനറ്റിൻ്റെ സുരക്ഷാ കമ്മിറ്റി മീറ്റിംഗ് 6 മണിക്ക് കൂടുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപന്മാരെല്ലാം ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു.
ഇന്ത്യ തിരിച്ചടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ പ്രാരംഭം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. പാകിസ്ഥാനിലെ ഇന്ത്യൻ എംബസി അത് ക്ലോസ് ചെയ്യാനായിട്ടുള്ള ഉത്തരവ് കൊടുത്തു. പാകിസ്ഥാനുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല എന്ന് ഇപ്പോൾ തീരുമാനമെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാനും ഡിഫൻസിലേക്ക് അവരും പതുക്കെ പതുക്കെ മാറിയിരിക്കുന്നു. കാരണം കാശ്മീരിൻ്റെ തെക്ക് വശത്തുള്ള കാശ്മീരിൻ്റെ ഭാഗം ഇന്ത്യയുടെ കയ്യിലാണ്. സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യ കാശ്മീർ മഹാരാജാവ് ഇന്ത്യയുടെ ഒപ്പമാണ് ചേർന്നത്. ഏകദേശം ഒരു 30-35% പാകിസ്ഥാനിലാണ് കിടക്കുന്നത്. ആസാദ് കാശ്മീർ എന്ന് പറയുന്ന ഭാഗം പാകിസ്ഥാൻ്റെ കൈവശം തന്നെയാണ്. അതിൻ്റെ ഒരു വശം ലഡാക്കിൻ്റെ മുകളിൽ വശം ആ ഭാഗത്ത് ഒരു 15% ഇപ്പോഴും ഏകദേശം 15% വരും ഭാഗങ്ങൾ ചൈന ഓക്യുപ്പൈ ചെയ്തിരിക്കുകയാണ്. ആ കാശ്മീർ എന്ന് പറയുന്ന അന്നത്തെ രാജാവ്, കാശ്മീർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദു രാജാവ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയുടെ ഒപ്പം, ഇന്ത്യൻ റിപ്പബ്ലിക്കിനൊപ്പം ചേർന്നതിൽ ചില ആൾക്കാർ മാത്രം അതിന് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് കാശ്മീരിൻ്റെ ഏകദേശം 10-50-60% ഇന്ത്യയിലും ബാക്കി 30% പാകിസ്ഥാനിലേക്കും പോയത് അങ്ങനെയാണ്. അവിടുന്നാണ് നുഴഞ്ഞുകയറ്റം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാവുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അതിർത്തിയിലുള്ള ഇന്ത്യ ആസാദ് കാശ്മീരും ജമ്മു കാശ്മീരിൻ്റെ അതിർത്തിയിലുള്ള സ്ഥലങ്ങളിലെ ഗ്രാമീണരെല്ലാം വിട്ടുപോകാൻ പറഞ്ഞു കഴിഞ്ഞു പാകിസ്ഥാൻ. അവിടുന്ന് ഗ്രാമീണരെല്ലാം വിഡ്രോ ചെയ്തു. ആ ഭാഗത്തുള്ള ഇന്ത്യയിലെ അവരുടെ എയർബേസിനകത്തുള്ള അവരെ ഫ്ലൈറ്റുകൾ കംപ്ലീറ്റ് അവിടുന്ന് മാറ്റിക്കഴിഞ്ഞു. അത് അവിടുന്ന് തെക്കോട്ട് നീങ്ങാൻ പറഞ്ഞു, വടക്കോട്ട് നീങ്ങാൻ പറഞ്ഞു കഴിഞ്ഞു. അവരും സജ്ജമാകുകയാണ്. ഏതായാലും ഇന്ത്യയെ വ്രണപ്പെടുത്തിയതിന് തീർച്ചയായിട്ടും പകരം ഒരു നടപടി ഉണ്ടാകും, അതിന് സംശയമൊന്നുമില്ല. കാരണം ഇന്ത്യയുടെ രാജ്യസുരക്ഷയുടെ കാര്യങ്ങൾ നോക്കുന്ന അജിത് ഡോവലും അതുപോലെ രാജ്നാഥ് സിംഗും ഇന്ത്യയിലെ എല്ലാ 3 സൈനിക മേധാവികളും ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. പ്രാരംഭ ചർച്ചകൾ തുടങ്ങി. ഏത് രീതിയിലുള്ള നടപടിയാണ് ഇന്ത്യ സ്വീകരിക്കേണ്ടതെന്ന് തീരുമാനം ഉണ്ടാവും. ഏതായാലും അതിന് മുന്നോടിയായിട്ട് പാകിസ്ഥാനിലുള്ള ഇന്ത്യ എംബസി വൈൻഡപ്പ് ചെയ്യാനുള്ള സൂചന വന്നു കഴിഞ്ഞു. അവിടുന്ന് ആ എംബസി അടച്ചിട്ട് അവർ മടങ്ങി ഇന്ത്യയിലേക്ക് വരാനുള്ള ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു സന്ദർഭം, ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ഇവിടെ ഇല്ലാതിരുന്ന സന്ദർഭം, അതിൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് വന്നൊരു സന്ദർഭം, ഇതിലൊക്കെ ഉപരിയായിട്ടുള്ള സംഭവം ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ കാരണക്കാരനായ തഹാവൂർ റാണ അമേരിക്കയിലെ 16 വർഷം നമ്മൾ ലീഗലായിട്ട് ഫൈറ്റ് ചെയ്ത് അയാളെ കസ്റ്റഡി കിട്ടി, ഇന്ത്യക്ക് അമേരിക്ക കൈമാറി. ആ റാണയെ 18 ദിവസത്തെ കസ്റ്റഡിയിൽ NIA ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ തന്നെയാണ് പാകിസ്ഥാൻ ഈ രീതിയിലുള്ള ഒരു നടപടിക്ക്, ഒരു ടെററിസ്റ്റ് ആക്കാൻ തയ്യാറായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും പാകിസ്ഥാന് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ തയ്യാറെടുപ്പുകൾ ഇന്ത്യയിൽ തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ.